Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
അന്താരാഷ്ട്ര ചാന്ദ്രദിനത്തിൽ ചന്ദ്രപര്യവേഷണത്തിലെ ആഗോള നേട്ടങ്ങളെ ആഘോഷമാക്കി മാറ്റി പീവീസ് മോഡൽ സ്കൂൾ വിദ്യാർത്ഥികൾ.
Hello friends, I am Neil Armstrong. I went to the moon in July twentieth, nineteen sixty-nine. The experience was unforgettable and the best adventure of my life. I am so happy to be here with you today. Thank you.
ചന്ദ്രനിൽ മനുഷ്യനുദിച്ച ദിനത്തെ വ്യത്യസ്ത പരിപാടികളോടെ അവിസ്മരണീയമായി മാറ്റുകയാണ് പീവീസ് മോഡൽ സ്കൂൾ വിദ്യാർത്ഥികൾ. മനുഷ്യന് ചെറിയ ഒരു കാൽവെപ്പ്, മാനവരാശിക്കൊരു കുതിച്ചുചാട്ടം. ആദ്യമായി ചന്ദ്രനിൽ കാൽ തൊട്ട ശേഷം നീൽ ആംസ്ട്രോങ് പറഞ്ഞ വാക്കുകൾ വിദ്യാർത്ഥികൾ ഒരിക്കൽ കൂടി ഏറ്റുപറഞ്ഞു. ഈ നാഴികക്കല്ലിന്റെ ഓർമ്മയ്ക്കായാണ് ചാന്ദ്രദിനം ആചരിക്കുന്നത്. അപ്പോളോ പതിനൊന്ന് ദൗത്യത്തിലൂടെ നീൽ ആംസ്ട്രോങ്, ബസ് ആൽഡ്രിൻ എന്നിവർ ചന്ദ്രനിലിറങ്ങി ചരിത്രം സൃഷ്ടിച്ചു. മനുഷ്യന്റെ ബഹിരാകാശ പര്യവേഷണത്തിലെ ഒരു സുപ്രധാന ചുവടുവെപ്പായിരുന്നു അപ്പോളോ പതിനൊന്ന് ദൗത്യം. ബഹിരാകാശ പര്യവേഷണത്തെക്കുറിച്ചും സുസ്ഥിരമായ ചന്ദ്രോപരിതലത്തെക്കുറിച്ചും അവബോധം വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പീവീസ് മോഡൽ സ്കൂളിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചത്. ചാന്ദ്രദിന ക്വിസ്, ചാന്ദ്ര പര്യവേഷണത്തിലെ നാഴികക്കല്ലുകൾ, പ്രസംഗം, നൃത്തം തുടങ്ങിയ പരിപാടികൾ അവതരിപ്പിച്ചു. അതിഥി വിജയ്, അസമലിഹ തുടങ്ങിയവർ പ്രബന്ധം അവതരിപ്പിച്ചു. News bureau, Nilambur.
Charitra Vivah Bridal Collections by Shobhika Weddings.